ഹായ്, ഞാൻ ജോംസി ബാബു, jbcreationksdയുടെ പുതിയൊരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2024-25 സാമ്പത്തിക വർഷത്തെ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള മാർഗ്ഗദീപം സ്കോളർഷിപ്പിനെ പറ്റിയാണ്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക്, സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ മുസ്ലിം, ക്രിസ്ത്യനിലെ എല്ലാ വിഭാഗക്കാരും, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാർഗ്ഗദീപം സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് 9-ാം തീയതിക്ക് മുന്നേ അവരുടെ സൈറ്റിൽ നമ്മുടെ അപ്ഡേഷൻസ് എത്തിയിരിക്കണം. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി അനുവദിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാനും പാടില്ല. അതുപോലെ 30% പെൺകുട്ടികൾക്കാണ് സംവരണം ചെയ്തിരിക്കുന്നത്. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെ സ്കോളർഷിപ്പിനായി പരിഗണിക്കുന്നതുമാണ്. ഇനി നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ഓൺലൈനായിട്ടല്ല, ഓഫ്ലൈനായിട്ട്, അതായത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലെ സ്ഥാപന മേധാവിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിനെ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. margadeepam.kerala.government.in എന്ന ഈ വെബ്സൈറ്റിൽ കയറിയ ആപ്ലിക്കേഷൻ ഫോം എന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു PDF ഓപ്പണായിട്ട് വരും. ഇതിൽ നിങ്ങൾക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മാർഗ്ഗദീപം 2004-25, അതിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ഇത് നിങ്ങൾ ഫില്ല് ചെയ്ത് നിങ്ങളുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന HMനെയോ പ്രിൻസിപ്പാളിനെയോ ഏൽപ്പിക്കുക. ഇതിൽ കൊടുക്കേണ്ട വിദ്യാർത്ഥികളുടെ പേര്, ജനനത്തീയതി, ആണ് പെണ്ണ്, മേൽവിലാസം, മതം, ആധാർ നമ്പർ, ഫോൺ നമ്പർ, പഠിക്കുന്ന ക്ലാസ്, പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, കുടുംബ വാർഷിക വരുമാനം, കുട്ടികളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം, ആ ബാങ്കിൻ്റെ പേര്, ബ്രാഞ്ചിൻ്റെ പേര്, അക്കൗണ്ട് നമ്പർ, IFSC code, പിന്നെ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എത്ര ശതമാനമാണെന്നുള്ളത്, പിന്നെയുള്ളത് മാതാവോ പിതാവോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കുക. പിന്നെ കല, സ്പോർട്സ്, ഗണിതം, ശാസ്ത്രം അങ്ങനെ എന്തെങ്കിലും പാഠ്യേതര പ്രവർത്തനങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കണം. ഇനി ഈ അപേക്ഷയോടൊപ്പം നമ്മൾ ഹാജരാക്കേണ്ട രേഖകൾ നോക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, മതം ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, കുട്ടിയുടെ ആധാറിൻ്റെ പകർപ്പ്, ഏതെങ്കിലും തരത്തിൽ ഭിന്നശേഷി ഉണ്ടെങ്കിൽ അത് 40% അതിന് മുകളിലുള്ളവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതോടൊപ്പം അപ്പനോ അമ്മയോ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മരണ സർട്ടിഫിക്കറ്റും ഈ അപേക്ഷയോടൊപ്പം HMൻ്റെ കയ്യിൽ എത്തിക്കേണ്ടതുണ്ട്.
മാർച്ച് 9-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുന്നേ ആയിട്ട് സ്കൂളിൻ്റെ സമ്പൂർണ്ണ കോഡ് മുഖേന സ്ഥാനം, അതായത് സ്കൂളിലെ HM അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ആരാണോ ആ മേധാവി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്യേണ്ടതുണ്ട്. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ കുടുംബ വാർഷിക വരുമാനം, അതുപോലെ തന്നെ അവരുടെ കലാ സാഹിത്യ അതിൽ മുഖേന, അതിനുശേഷം താഴെ വിദ്യാർത്ഥികളുടെ അപ്പനും അമ്മയും മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ടോട്ടൽ 30 മാർക്കാണ് വരുന്നത്. അതനുസരിച്ചാണ് മാർക്ക് അടിസ്ഥാനത്താണ് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇനി നമ്മൾ ആപ്ലിക്കേഷൻസ് എല്ലാം സ്കൂളിൽ കൊണ്ട് കൊടുത്ത് ഇനിയിപ്പം നമുക്ക് അവർ എൻട്രി ചെയ്തോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് ട്രാക്ക് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ തന്നെ ലാസ്റ്റത്തെ ലിങ്ക് ട്രാക്ക് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ആധാർ നമ്പർ കൊടുത്ത് സെർച്ച് കൊടുത്താൽ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ലെവൽ എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് ഈ സൈറ്റിൽ കയറി തന്നെ നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രഷറിയിൽ നിന്ന് DBT മുഖേനയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുക, ക്യാഷ് എത്തുക. അതുപോലെ തന്നെ ഒരു കുടുംബത്തിൽ രണ്ടിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പ് അനുവദിക്കുന്നതല്ല. അതോടൊപ്പം ഈ സ്കീമിൽ കീഴിൽ ആനുകൂല്യം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ മറ്റ് സ്കീമുകളിലെ സ്കോളർഷിപ്പും ലഭിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു അറിയിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന എല്ലാ പേരൻസിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ആരെങ്കിലും ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അറിയിപ്പുമായിട്ട് വീണ്ടും കാണാം. Have a nice day. Thank you.